നഷ്ടപ്പെട്ടവരുടെയും ചേർത്ത് പിടിച്ചവരുടെയൊക്കെ കഥകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വയനാട്ടിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. തൻ്റെ കുടുംബത്തിലെ പതിനൊന്ന് പേരെ നഷ്ടപ്പെട്ട ഹൃദയം നുറുങ്ങുന്ന വേദനയ്ക്കൊപ്പം അവിചാരിതമായി ആ സംഭവത്തിൽ നിന്ന് രക്ഷപ്പെട്ട എട്ട് വയസ്സുകാരി അവന്തികയെക്കുറിച്ച് നിറഞ്ഞ കണ്ണുകളോടെയാണ് bahrain പ്രവാസിയായ സരിതകുമാർ എന്ന സുഹൃത്ത് ഞങ്ങളോട് പങ്കുവച്ചത്. പുഴവക്കിലുള്ള വീട്ടിൽ നിന്ന് നിർത്താതെ പെയ്യുന്ന മഴയിൽ അച്ഛനും അമ്മയ്ക്കും ചേട്ടനുമൊപ്പം സുരക്ഷിതരായിരിക്കാമെന്ന് കരുതി മാമന്മാരടങ്ങുന്ന കുടുംബ വീട്ടിലേക്ക് പോയതാണ് കുഞ്ഞ് അവന്തിക. മുൻപ് ഇതിലും വലിയ മഴയും കാറ്റുമൊക്കെ കണ്ട് വളർന്നതുകൊണ്ട് തന്നെ അപകട സാധ്യത മുന്നിൽ കണ്ട് മാറി താമസിച്ചെങ്കിലും ഇരുട്ടിന്റെ മറവിൽ പാഞ്ഞെത്തിയ ഈ ഒരു ദുരന്തം ഇനിയൊരു പുലരി കാണിക്കില്ലെന്ന് അവരാരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. bahrain പ്രവാസിയായ സരിതയുടെ സഹോദരി ഭർത്താവിന്റെ അമ്മ നാഗമ്മ, സഹോദരി മരുത, ഭർത്താവ് രാജൻ, അവരുടെ മക്കളായ ഷിജു, ജിനു, ജിനുവിൻ്റെ ഭാര്യ പ്രിയങ്ക, സഹോദരൻ്റെ മകൾ വിജയലക്ഷ്മി, അവരുടെ ഭർത്താവ് പ്രശോഭ്, മകൻ അശ്വിൻ, ഇവരാരും ഇനി ഇല്ല എന്നുള്ള സത്യം വിശ്വസിക്കാൻ പാടുപെടുകയാണ് സരിത. അന്ന് അതേ വീട്ടിലുണ്ടായിരുന്ന മരുതയുടെ പതിനഞ്ച് വയസ്സുള്ള മകൾ ആൻഡ്രിയയെക്കുറിച്ച് ഇതുവരെ ഒരു വിവരവുമില്ല. പ്രിയപ്പെട്ടവരുടെ വിയോഗത്തെക്കാൾ ഇപ്പോൾ വേദനയായി മാറിയിരിക്കുകയാണ് അന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ട എട്ട് വയസ്സുകാരി അവന്തികയുടെ മുഖം. മണ്ണിലകപ്പെട്ടു പോയ വിജയലക്ഷ്മിയുടെയും പ്രശോഭിന്റെയും മകളാണ് അവന്തിക. കലങ്ങിയൊലിച്ചെത്തിയ ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെടാൻ ജീവനും കൊണ്ടോടിയ ആരോ എടുത്ത് മാറോടടക്കിയതുകൊണ്ട് മാത്രം ബാക്കിയായതാണ് ആ കുഞ്ഞു ജീവൻ. പരിക്കുകളോട് ആശുപത്രിയിൽ കഴിയുന്ന അവന്തിക കണ്ണു തുറന്നപ്പോൾ ആദ്യം ചോദിച്ചത് അച്ഛനും അമ്മയും മാമന്മാരും ഒക്കെ എവിടെയാണെന്നാണ്. മറുപടി പറയാൻ പറ്റാതെ മരവിച്ച് നിൽക്കുന്ന കുറച്ചു പേര് മാത്രം ചുറ്റിനും. ഇതുപോലെ നൂറല്ല ആയിരം അനുഭവങ്ങളാണ് അവർക്കൊക്കെ പറയാനുള്ളത്. അതെല്ലാം കേൾക്കണം, ചേർത്ത് പിടിക്കണം, ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം നമുക്കവരെ.